സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. പച്ചക്കറി കൃഷി എങ്ങനെ മികച്ച രീതിയിൽ ചെയ്യുക, അതിന് പോട്ടിങ് മിക്സ് എങ്ങനെ തയ്യാറാക്കുക, മികച്ച രീതിയിൽ പോട്ടിങ് മിക്സ് എങ്ങനെ തയ്യാറാക്കുക, അതേപോലെ സിമൻറ്റ് ചാക്ക് എങ്ങനെ ഗ്രോ ബാഗാക്കി മാറ്റി സുഖമായി കൃഷി ചെയ്യുക, അതാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറി കൃഷിക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ണ് റെഡിയാക്കുകയാണ് വേണ്ടത്. മണ്ണ് റെഡിയാക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മണ്ണെടുത്തിട്ട് ഒരു ഗ്രോ ബാഗിനോ അല്ലെങ്കിൽ ഒരു സിമൻറ്റ് ചാക്കിനോ ഒരു ചിരട്ട കുമ്മായം എന്ന കണക്കിൽ ആ മണ്ണിൽ നമ്മൾ മിക്സ് ചെയ്ത് ഒരു 15 ദിവസത്തോളം ചെറിയ നനവോടുകൂടി തണലത്ത് സൂക്ഷിക്കണം. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞ മണ്ണാണിത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണെടുത്തിട്ട് മറ്റ് വളങ്ങൾ ചേർക്കുന്നത് കാണിക്കാം. അല്പമൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ചീര, മുളക്, വഴുതന, തക്കാളി, പയറ്, വെണ്ടക്ക ഇതെല്ലാം നമ്മുടെ വീട്ടുവളപ്പിലോ ടെറസിന് മുകളിലോ നമുക്ക് ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ കൃഷി ചെയ്യാവുന്നതാണ്. ഈ ചാണകപ്പൊടിയും കമ്പോസ്റ്റും മറ്റു വളങ്ങളൊക്കെ ചേർക്കുന്നത് കാണിക്കാം. ഇപ്പോൾ ഒരു ബക്കറ്റ് മണ്ണായി, രണ്ടാമത്തെ ബക്കറ്റ് മണ്ണായി. മണ്ണ് അളന്നെടുക്കണം എപ്പോഴും. അളന്നെടുത്തിട്ട് അതിനനുസരിച്ച് വേണം ഈ മറ്റു വളങ്ങളൊക്കെ. അത് 3 ബക്കറ്റ് മണ്ണായി. ഒരു ബക്കറ്റ് കമ്പോസ്റ്റ് ചേർക്കുക. കമ്പോസ്റ്റ് ഉള്ളവർ ചേർത്താൽ മതി, ഇല്ലാത്തവർ മറ്റു വളങ്ങൾ ചേർത്താൽ മതി. നനഞ്ഞ് അഴുകി പൊടിഞ്ഞ വൈക്കോൽ പൊടി ചേർക്കുക. കണ്ടാൽ ചാണകപ്പൊടി എന്നാണ് വിചാരിക്കുക. ഈ വൈക്കോൽ പൊടി ഒരു ബക്കറ്റ് ചേർത്താൽ മതി. ഇത് ചേർക്കുന്നത് കൊണ്ട് മണ്ണിന് വെയിറ്റ് കുറയും എന്നതുപോലെ വെള്ളം നനവ് കൂടുതൽ ദിവസം നിൽക്കും. അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. അര ബക്കറ്റ് ഇല കത്തിച്ച വെണ്ണീർ ചേർക്കുക. ഇല കത്തിച്ച വെണ്ണീറാകുമ്പോൾ പുളി കുറയും. ഈ പച്ചക്കറികൾക്ക് പുളി കുറഞ്ഞ വെണ്ണീറാണ് ഏറ്റവും നല്ലത്. വിറക് കത്തിച്ചതാകുമ്പോൾ പുളി കൂടും. മുക്കാ ബക്കറ്റ് ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടി ചേർക്കുക. ഇതിപ്പോൾ അടിവളമായിട്ട് ചേർത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ മറ്റു വളങ്ങളൊക്കെ തൈകളെ വളർച്ചക്കനുസരിച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സുലഭമായത് ഇനിയിപ്പോൾ ചാണകപ്പൊടി മാത്രമേ കിട്ടുള്ളൂ വെച്ചാൽ അത് മാത്രം ചേർത്താൽ മതി. ഇനി കട്ടകളൊക്കെ ഉടച്ച് നന്നായി മിക്സ് ആക്കിയിട്ട് ഇനി നമുക്ക് സിമൻറ്റ് ചാക്കിൽ നിറക്കാം. ചാക്ക് നമുക്ക് രണ്ട് തരത്തിൽ കെട്ടാം. ആദ്യം നമുക്ക് ഹോളാക്കിയിട്ട് കെട്ടാം. വീഡിയോയിൽ കാണുന്നത് പോലെ ചാക്കിൻ്റെ രണ്ട് മൂലയും ഹോളാക്കിയിട്ട് കയറിട്ട് രണ്ട് മൂലയും കൂട്ടിക്കെട്ടുക. സിമൻറ്റ് ചാക്കിൻ്റെ മൂട് കെട്ടിയിട്ട് ഗ്രോ ബാഗ് പോലെ സീറ്റിംഗ് ആക്കണം, അല്ലെങ്കിൽ ചാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും. കയറിട്ടിട്ട് രണ്ട് മൂലയും നന്നായി ചേർത്ത് കെട്ടണം.
എന്നിട്ട് ചാക്ക് അകം മറിക്കണം. ഗ്രോ ബാഗാകുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം. ഈ സിമെൻറ്റ് ചാക്കാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പല ഭാഗത്തുനിന്നും കിട്ടും. അതിനാണെങ്കിൽ പൈസ കൊടുക്കണ്ട. ഇത് ഇങ്ങനൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമുള്ള, മൂലൊക്കെ കെട്ടി റെഡിയാക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം. എന്നാലും അത് സീറോ ബഡ്ജറ്റ് പച്ചക്കറി കൃഷിയാവും. വീഡിയോയിൽ കാണും പോലെ ചാക്കിഞ്ഞ് അകം മറിച്ച് ലെവലാക്കി വെക്കുക. ഇപ്പോൾ നല്ല ലെവലിൽ ചാക്ക് നല്ല ലെവലിലായി, നല്ല സീറ്റിങ്ങായി. ഇനി മണ്ണ് നിറച്ച് വെച്ചാൽ ചാക്ക് മറിഞ്ഞ് പോവില്ല. ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ചാക്ക്? കെട്ടിയ ചാക്ക് എങ്ങനെയുണ്ട്? നല്ല സീറ്റിംഗ് അല്ലേ? അതേപോലെ കെട്ടി ഇല നിറച്ച് വെച്ച ചാക്കാണിത്, കരിയില നിറച്ച് വെച്ച ചാക്ക്. ഞാൻ അടുത്തത് നോക്കാം. അടുത്ത കെട്ട് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണും പോലെ ചാക്കെടുത്ത് അതിൻ്റെ മൂട് ഭാഗം നാല് ഭാഗം കൂടി കൂട്ടിച്ചേർത്ത് പിടിക്കുക. നന്നായി നല്ല ലെവലിൽ കൂട്ടിച്ചേർത്ത് പിടിക്കണം, ഈ വീഡിയോയിൽ കാണും പോലെ. കൂട്ടിച്ചേർത്ത് പിടിച്ച ഭാഗത്ത് റൗണ്ടിനെ നന്നായിട്ട് കെട്ടുക. അങ്ങനെ ഒരു കെട്ട് കെട്ടിയാൽ മതി. അങ്ങനെ കെട്ടി ചാക്ക് അകം മറിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോ ബാഗായി, നല്ല സീറ്റിങ്ങോട് കൂടി ഇരുന്നോളും. ഇപ്പോൾ രണ്ട് തരത്തിലും ചാക്ക് കെട്ടണത് നിങ്ങൾ കണ്ട്. അപ്പോൾ ചാക്കുകൾ ഫ്രീ ആയിട്ട് കിട്ടണതാണ്. എല്ലാവരും പറ്റാവുന്നതൊക്കെ സംഘടിപ്പിച്ച് അതിൽ കരിയാലിയും മണ്ണും നിറച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കണം. ഇനി ചാക്ക് മറിച്ച് നമുക്കതിൽ കരിയാലിയും മണ്ണൊക്കെ നിറക്കാം. മൂല കൂട്ടിച്ചേർത്ത് കെട്ടിയ ചാക്കാണിത്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? നല്ല സീറ്റിംഗ് അല്ലേ? ഇതണ്ട ആ ചാക്കിൽ കരിയാലിയും മണ്ണും നിറച്ച ചാക്കാണിത്. അതേപോലെ കെട്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടി മിക്സ് ഇനി നമുക്ക് ചാക്കിലേക്ക് നിറക്കാം. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ചാക്കിൽ കരിയില നിറക്കണം. കരിയില ഒരു പകുതിയിലും കൂടുതലായിട്ട് കരിയില എല്ലാ ചാക്കുകളിലും നിറക്കണം. അതിന് ശേഷമാണ് നമ്മൾ പോട്ടി മിക്സ് നിറക്കുക. പകുതി ഇല ഇട്ടതിന് ശേഷം നമ്മൾ ഒരു 2 ചിരട്ട ചാണകപ്പൊടി ആ കരിയില അതിലേക്കിടണം. അത് കരിയില നന്നായിട്ട് കമ്പോസ്റ്റായി തീരാൻ വേണ്ടിയിട്ടാണ് ഈ ചാണകപ്പൊടി ഇടുന്നത്. ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടോ എന്ത് വേണമെങ്കിലും ഇടാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് അല്പം ഇല നിറക്കണം. അതിന് ശേഷമാണ് നമ്മൾ പോട്ടി മിക്സ് നിറക്കുക. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. മൂട് കെട്ടിയ ചാക്കിൽ കരിയില നിറക്കണത് കണ്ട്. ഇനി നമുക്ക് പോട്ടി മിക്സ് നിറക്കാം.
ഒരു 3 കൈക്കോട്ട് പോട്ടി മിക്സ് മതി. മൂന്നാമത്തെ കൈക്കോട്ടാണിത്. ഇത് മതി. ഇപ്പോൾ ഈ ചാക്ക് നമുക്ക് എടുത്ത് വെക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ വളരെ സുഖമാണ്. കാരണം കരിയില അതിന്റെ അത് കൂടുതൽ വെയിറ്റ് ഇല്ല. പോട്ടി മിക്സ് നിറച്ച ചാക്കിൽ തൈ കുഴിച്ചിടുന്നതിന്റെ മുന്നേ ഒരു പിടി വേപ്പ് പിണ്ണാക്ക് ഇടണം. വേപ്പ് പിണ്ണാക്ക് ഇടുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. മണ്ണിലെ കീടങ്ങളും നശിക്കും, നല്ലൊരു വളമാണ് വേപ്പ് പിണ്ണാക്ക്. പിന്നെ ഒരു പിടി എല്ലുപൊടി ഇടണം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കടലപ്പിണ്ണാക്ക് ഇടണം. കടലപ്പിണ്ണാക്ക് പൊടിച്ചതാണ് കേട്ടോ. ഒക്കെ കൂടി നന്നായി മിക്സ് ആക്കിയതിന്റെ ശേഷം തൈ ട്രെയിൽ പാകിയ തൈകളാണ് നല്ലത് കുഴിച്ചിടാൻ. കാരണം അത് പെട്ടെന്ന് വളർന്നു വരും. നമ്മൾ പറിച്ച് കുഴിച്ചിടുന്നതാകുമ്പോൾ ഒരാഴ്ച ടൈം എടുക്കും. അപ്പോൾ കഴിയുന്നതും നമ്മൾ ട്രെയിൽ പാവുക, അതല്ലെങ്കിൽ ട്രെയിൽ പാവിയത് മുളപ്പിച്ചത് വാങ്ങിച്ച് കുഴിച്ചിടുക. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.